ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ രുചികരവും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ പരിപ്പ് അരച്ചുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. മിക്ക കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുന്ന ഒരു കറി തന്നെയാണിത്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പം അതിനായിട്ട് ഞാനിത് ഈ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കിട്ടുന്ന പരിപ്പ് ഇതാണ്, പീസ് പരിപ്പ്. ഇതിനെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കഴുകി കുതിർത്തെടുത്തതാണ്. കുതിർത്തെടുക്കുമ്പോൾ നമുക്ക് ഒറ്റ വിസിൽ നമുക്കതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് കുക്കറിലേക്ക് ഇടുകയാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെന്ത് കുറുകിയൊന്നും പോകണ്ട, ഒറ്റ വിസിൽ മതി. അത് കുറച്ച് വേകുകയും വേണം, കുറച്ച് കഷ്ണം കിടക്കുകയും വേണം. അതിനകത്തേക്കൊരു നാല് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി നമുക്കൊറ്റ വിസിൽ കൊണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ വേവിച്ചുടച്ച് കഴിഞ്ഞാൽ അത് കട്ടിപ്പരിപ്പ് പോലെ ആയിപ്പോകും. നമുക്കിത് അരപ്പിട്ട് എടുക്കാനുള്ളതല്ലേ. അപ്പം അതിനകത്ത് കുറച്ച് പരിപ്പ് കഷ്ണവും കൂടി കിടന്നാലേ ആ കറിക്കൊരു പ്രത്യേക രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാവേ. പരിപ്പെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതാ നോക്കിക്കേ, വെന്തുടങ്ങി കുറുകിപ്പോയിട്ടൊന്നുമില്ല. കുറച്ച് പരിപ്പ് കഷ്ണമൊക്കെ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. പക്ഷെ അതെല്ലാം വെന്തതാണ് കേട്ടോ. ഇത്രയും വെന്താൽ മതി. അപ്പം നമ്മൾ നേരത്തെ തന്നെ പരിപ്പ് വെള്ളത്തിലിടുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഒറ്റ വിസിൽ തന്നെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിനൊരു അരപ്പ് വേണം. അതെന്താണെന്നൊന്നും ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഒഴിച്ച് കറിക്കൊക്കെ റെഡിയാക്കുന്ന പോലെ തേങ്ങ, ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ച് നന്നായിട്ട് അരച്ചെടുത്താൽ കേട്ടോ. ഇനി കറി റെഡിയാക്കി എടുക്കാം. ഇത് നാടൻ കറി ആയതുകൊണ്ട് ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് വറയിടുകയാണ്. വറയിടുമ്പം കുറച്ച് കടുക് കൂടുതൽ വേണം. പിന്നെ വറമുളക് രണ്ട് കഷ്ണം ഇട്ടിട്ടുണ്ട്. ഉള്ളി ഉള്ളി ഞാനൊരു ആറോ ഏഴോ കഷ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. വറയ്ക്ക് ഉള്ളി കൂടുതലുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സവോളയേക്കാളും ടേസ്റ്റ് ഉള്ളിയായിരിക്കും. അപ്പോൾ ഇതിനെ നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വറ എപ്പോഴും നല്ല ഡാർക്ക് കളറിൽ ഫ്രൈ ആയി വന്നാലല്ലേ വറയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. വറയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വറയെ ഞാൻ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുക കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ. ഇതിനെ ഒരു ബൗളിലേക്ക് ഞാൻ കോരി മാറ്റുക കേട്ടോ. നമുക്ക് അവസാനം പരിപ്പ് കറിയെല്ലാം റെഡിയായി സെറ്റായി കഴിയുമ്പം അതിൻ്റെ മുകളിൽ ഇടാനാണ് ഈ വറയെടുത്ത് മാറ്റുന്നത്. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. ഇത് മുഴുവനും കോരിയെടുക്കുകയാണ്.
ഇനി ഈ ചട്ടി തന്നെ മുഴുവൻ കോരി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്, അത്രയും മതി. ഇനി വേറെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തേക്ക് ഒരു കാൽ സവോള അരിഞ്ഞതും രണ്ട് ചുവന്നുള്ളി വറമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതിനെ ഒന്ന് പകുതി രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു അര തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ഒരുപാട് തക്കാളി വേണ്ട, പരിപ്പിൻ്റെ അളവിനനുസരിച്ച്. ഇതിന് ഒരുപാട് പുളി വേണ്ട, എന്നൊരു ചെറിയൊരു പുളി കിട്ടിയാൽ മതി. ഒരു ഒഴിച്ച് കറിയാണല്ലോ ഇത്. അപ്പോൾ ആ ഒരു പുളിക്ക് വേണ്ടി ഞാൻ പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്തുടയുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് പൊടിയായിട്ട് മുളക് പൊടിയേ ഇടുന്നുള്ളൂ, മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടതാണ്. മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആ പൊടിയൊന്ന് മൂത്ത് വരട്ടെ. നല്ലതുപോലെ മൂത്തതിന് ശേഷം അതിനകത്തേക്ക് വെന്തിരിക്കുന്ന പരിപ്പ് കറി ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് കറി എങ്ങനെ വെച്ചാലും ടേസ്റ്റല്ലേ, മെഴുക്ക് പുരട്ടിയാലും തോരൻ വെച്ചാലും കറി എങ്ങനെ വെച്ചാലും ടേസ്റ്റല്ലേ. പരിപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കൂടുതൽ ഇങ്ങനെ വെക്കുന്നത്, പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇത് തേങ്ങ അരച്ച് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പം ഇത് രണ്ടും രണ്ട് ടേസ്റ്റല്ലേ. അപ്പം ഇത് ഇവിടെ കൂടുതൽ ഈ അരച്ച് വെക്കുന്ന കറികളല്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ സദ്യക്കൊക്കെ ഈ അരച്ച പരിപ്പ് കറി വെക്കാറുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കട്ടിയായിട്ടുള്ള കട്ടിപ്പരിപ്പാണ് സദ്യക്കൊക്കെ വിളമ്പുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇതിനെ ഒന്ന് അരപ്പൊന്ന് വേകുന്ന വരെ ഒന്ന് നമുക്ക് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് റെഡിയാകും. തിളച്ച് പോകണ്ട, ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വറയിട്ട് കൊടുക്കാം. എന്നിട്ട് തീ അടപ്പിൽ നിന്ന് ഈ ചട്ടിയൊന്ന് ഇറക്കി വെക്കണം, അല്ലെങ്കിൽ ചട്ടിയിലിരുന്ന് ഇത് തിളച്ച് പിരിഞ്ഞു പോകും ചിലപ്പം അരപ്പ്. അപ്പോൾ ആ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അരപ്പിട്ടു. ഇനി ഇതിനൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ അരപ്പും വറയും കൂടി ഒന്ന് കൂട്ടായി വരട്ടെ. അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഇളക്കി ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു പപ്പടം മാത്രം മതി, വേറെ കറിയൊന്നും വേണ്ട. ഇതെല്ലാ കൂട്ടുകാർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. ബിഗിനേഴ്സിനൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അത്ര ഈസി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ പരിപ്പ് കറി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.